പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാർ ഫണ്ട് കൊണ്ടാണ്.
ഒരു സംശയവുമില്ല. അത് മാത്രമേ, അതല്ല എങ്കിൽ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, അതല്ല എന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു മന്ത്രിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേതാവോ പറയട്ടെ, അതിന് ഗണ്ണിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി കൃത്യമായി ഗണ്ണിച്ചു തരാം.
ഞാൻ ഉറക്കെ ചിരിച്ചു എന്ന് കൂട്ടുക. കണക്കൊക്കെ എല്ലാവർക്കും വ്യക്തമല്ലേ? ഈ വീട് പണിയുന്നതിൽ എത്ര പണമാണ് കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞോട്ടെ. വിഴിഞ്ഞത്ത് ഒരു പൈസയും കേന്ദ്ര ഗവൺമെന്റ് തരാതെയും പ്രധാനമന്ത്രിയെ ക്ഷണിച്ചല്ലോ. ക്ഷണിക്കണമെങ്കിൽ വിരോധമൊന്നുമില്ല, ക്ഷണിക്കണം എന്നുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി, അല്ലാതെ തരാത്ത കാശിന്റെ കണക്ക് പറയണ്ട.
അല്ല, ഒരു അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപേന്റെ സാസ്കി ഫണ്ടാണ് അവർ പറയുന്നത്.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, സാസ്കി ഫണ്ട് തിരിച്ചു കൊടുക്കാനുള്ള കാശ് ആരെങ്കിലും തന്നതായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റുമോ? എന്നാൽ സാസ്കി ഫണ്ടായി തന്ന കാശ് ഇനി കേന്ദ്രത്തിന് തിരിച്ചു തരണ്ട എന്ന് പറഞ്ഞോട്ടെ, നമ്മളത് വരവ് വെക്കാം. കൊടുക്കാനുള്ള പണം, കടം ഒരു ധനമല്ല എന്ന് പഴയ ആളുകൾ പറയും. കടമായിട്ട് കാശ് തന്നിട്ട് ആ കടം അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മുടെ വീട് പണിതൊക്കെ കാത്തലിക് സിറിയൻ ബാങ്കിന്റെ മാനേജരും സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ മാനേജരും ഉദ്ഘാടനം ചെയ്യേണ്ടി വരില്ലേ? കടം തന്നു എന്നുള്ളത് ഒരു കഥയാണ്.
ആണ് അവഗണിക്കുക എന്ന് കേന്ദ്രത്തിന് അങ്ങനെ അവഗണിക്കാൻ സാധിക്കുമോ? ഇവിടെ അഞ്ഞൂറ്റി ഇരുപത്തൊൻപത് പോയിൻറ്റ് അഞ്ച് പൂജ്യം കോടി രൂപ കൊടുത്തത് പി ഡി എൻ എ റിപ്പോർട്ടിന് ശേഷമാണ്. അതായത് നവംബർ മാസം പതിമൂന്നാം തീയതിക്ക് ശേഷമാണ് ആ പണം കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇരുന്നൂറ്റി അറുപത് കോടി രൂപ ജനങ്ങൾക്ക് നേരിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇരുന്നൂറ്റി അറുപത് കോടിയും കൊടുത്തിട്ടുള്ളൂ. ഈ അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപ നിർമ്മാണ പ്രവൃത്തികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
പി ഡി എൻ ഐയിൽ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് കോടി രൂപ തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ ഈ നഗരത്തിലെ വീടുകളിൽ വേണമെങ്കിൽ ഒരു ചെറിയ ശതമാനം വേണമെങ്കിൽ അതിൽ കൂട്ടിക്കാണും എന്നല്ലാതെ വീടുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു ഫണ്ടും സാസ്കിയിലൂടെ തരുന്നത് ഒരു കടമാണ്. അതും വീട് നിർമ്മാണത്തിനല്ല ഉപയോഗിക്കുന്നത്. അകത്തെ ഫെസിലിറ്റീസ്, റോഡ്, മറ്റാവശ്യങ്ങൾ, ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിനുവേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇത്തരം നിർദ്ദേശങ്ങളൊക്കെ വരട്ടെ. ആളുകളുടെ കാര്യത്തിലൊരു ജാഗ്രതയുണ്ട്. ഇപ്പൊ
അതായത് പദ്ധതി കഴിയാനാവുമ്പോൾ ക്രെഡിറ്റ് അടിക്കാനാണോ BJP ശ്രമിക്കുന്നത്?
സാറേ, ഇപ്പൊ
ഞാൻ അങ്ങനെ പറയുന്നില്ല. ആരടിച്ചാലും കേരളത്തിലെയും കൽപ്പറ്റയിലും ജനങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾക്ക് ഇതിന്റെ ക്രെഡിറ്റ് വേണ്ട.
ഈ ലിസ്റ്റിന്റെ.
ആളുകളെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ആളുകളെ അങ്ങ് കൊണ്ട് താമസിപ്പിച്ചാൽ മതി. ഒരു കാര്യത്തിൽ വർദ്ധിത സന്തോഷമാണുള്ളത്. കാരണം ഇതിനുശേഷം കുറ്റം പറഞ്ഞവരെല്ലാം കൂടി ഇന്നലെ സ്വർണ്ണക്കപ്പ് കണ്ണൂർ കൊണ്ടുപോയെങ്കിലും ഇവിടെ ഈ പണി നന്നായി നടക്കുന്നുണ്ട് എന്ന് ബഹുമാനപ്പെട്ട എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു എ ഗ്രേഡ് കേരളത്തിലെ ഗവൺമെന്റിന് തന്നതിന് നല്ല നമസ്കാരം ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തുക.